ഡെയിലി uniform താല്പര്യമില്ല.
ടീച്ചേഴ്സിന് uniform വേണോ വേണ്ടയോ?
തീർച്ചയായും വേണം എന്നാണ് എൻ്റെ അഭിപ്രായം.
വേണമെന്നുള്ള അഭിപ്രായമാണ് എൻ്റെ. കാരണം കുട്ടികൾ uniform ഇട്ടിട്ട് വരുമ്പോൾ നമ്മളത് മാതൃകയാക്കണം വെച്ചാൽ നമ്മളും ഇട്ടിട്ട് വരണമല്ലോ.
uniform വേണം തന്നെയാണ് അഭിപ്രായം. കാരണം കുട്ടികളെപ്പോഴും നമ്മുടെ സ്കൂളിലെന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്രാമപ്രദേശം, അപ്പോൾ അവിടെ ലോ ഫാമിലി മുതൽ ഹൈ ഫാമിലി വരെയുണ്ട്. അപ്പോൾ യൂണിഫോമിൽ വരുമ്പോൾ നമുക്ക് മറ്റുള്ള കുട്ടികൾ അവരെ പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് വരുമ്പോൾ ഈ കുട്ടികൾക്കൊന്നും ഒരു തോന്നുന്നുണ്ടാവില്ല. അതുപോലെ ടീച്ചേഴ്സിനാണെങ്കിലും ഇപ്പോൾ uniform ആകുമ്പോൾ അവരെപ്പോഴും നല്ല ഈ യൂണിറ്റി ആയിട്ട് തോന്നിക്കും.
uniform നല്ലതാണ്. uniform തന്നെ വേണമെന്ന് തന്നെയാണ് നിർബന്ധം. കാരണം എല്ലാവരും ഒരുമിച്ച് ഒരുപോലെ ഉണ്ടാവുമല്ലോ.
യൂണിഫോമിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു സ്ഥാപനം അല്ലെങ്കിൽ അതുപോലെയുള്ളൊരു ഫാക്കൽറ്റിയിലൊക്കെ ഒരു uniform, അതുപോലെ ഒരു ചിട്ട രൂപത്തിലുള്ള ഒരു uniform രൂപത്തിൽ വേണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായങ്ങൾ.
എൻ്റെ പേഴ്സണലായ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഡെയിലി uniform താല്പര്യമില്ല. കാരണം ഇപ്പം തന്നെ നമ്മൾ എല്ലാ സ്കൂളിലും uniform എടുക്കാറുണ്ട് teachers. അത് ഈ പൊതുപരിപാടികൾക്ക് ടൂറ് പോകുമ്പോൾ അങ്ങനെയൊക്കെയാണ് uniform ധരിക്കുന്നത്. അല്ലാതെ ഡെയിലി കുട്ടികളെ പോലെ uniform താല്പര്യമില്ല.
uniform ധരിക്കുന്നതിനും നല്ലത് തന്നെയാണ്.
എൻ്റെ അഭിപ്രായം uniform എന്ന് പറയുന്നത് തന്നെ ഐക്യമാണല്ലോ, ഒരുമയാണല്ലോ. അപ്പോൾ കുട്ടികളെങ്ങനെയാണോ uniform ഒരേപോലെ ഇടുന്നത്, അപ്പോൾ ടീച്ചേഴ്സിനും വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
വേണം.
വേണം. എന്തുകൊണ്ടാണ്?
അതായത് പിള്ളേരെല്ലാവരും ഈക്വൽ യൂണിഫോമിൽ വരണം. ഈക്വൽ എന്നല്ലേ നമ്മൾ പറയാറ്. അപ്പോൾ ടീച്ചേഴ്സും നമുക്ക് മാതൃകയാവണ്ടേ?
നമ്മൾ പിള്ളേരോട് uniform ഇട്ട് വരാൻ പറയുമ്പോൾ നമ്മളും uniform ഇട്ട് വരണ്ടേ? അതല്ലേ അതിൻ്റെ ഒരു മാന്യത.